Hello students, welcome to National Academy. N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എക്സാമിന്റെ ഡേറ്റ് ഷീറ്റ് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അപ്ഡേറ്റ് നൽകാനാണ് ഈ വീഡിയോയുമായി നമ്മൾ വന്നിട്ടുള്ളത്. സാധാരണ ഏപ്രിൽ എക്സാം നടക്കാറുള്ളത് ഉച്ചയ്ക്ക് രണ്ടര മുതൽ അഞ്ചര വരെയാണ്. അതിനെ അടിസ്ഥാനമാക്കി നമ്മൾ സാധാരണ രണ്ടേകാലൊക്കെ ആകുമ്പോൾ എക്സാം ഹാളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് നമ്മൾ കയറാറുള്ളത്. എന്നാൽ ഈ വർഷം മുതൽ മറ്റു ബോർഡ് എക്സാമുകളിൽ ഉള്ളതുപോലെ തന്നെ കൂൾ ഓഫ് ടൈം എന്നുള്ളൊരു സംവിധാനം കൂടി N I O S നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ ഒരു അപ്ഡേഷനിൽ, ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത് പതിനഞ്ച് മിനിറ്റ്, അതായത് ഉച്ചയ്ക്ക് രണ്ടേ കാല് മുതൽ രണ്ടേ മുപ്പത് വരെയുള്ള സമയം, ഈ സമയം നമുക്ക് കൂൾ ഓഫ് ടൈം ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ആ സമയത്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് വായിച്ച് നോക്കാം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ ആൻസർ ആ സമയത്ത് എഴുതാൻ പറ്റില്ല. ഇപ്പൊ രണ്ട് പതിനഞ്ച് മുതൽ രണ്ട് മുപ്പത് വരെയുള്ള സമയം ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കി, രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയുള്ള സമയം നമുക്ക് ആൻസർ എഴുതാനുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു മാറ്റം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ രണ്ടേ കാലൊക്കെ ആകുമ്പോഴേക്കും എക്സാം ഹാളിൽ കയറിയാൽ മതിയായിരുന്നു. എന്നാൽ പുതിയ ഈ ഒരു സിസ്റ്റം വരുന്നതോടുകൂടി നമ്മൾ രണ്ട് മണിക്ക് മുന്നേ തന്നെ എക്സാം ഹാളിൽ എത്തേണ്ടതാണ്. ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഓർത്തു വെക്കേണ്ടതാണ്. എക്സാമിൻ്റെ ഡേറ്റും സമയവും ഈ പുതിയ അപ്ഡേഷനും കൂടി നിങ്ങൾ ഓർ നിങ്ങളുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. N I O എസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.